നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം നാട്ടകം കരിമ്പിൻ ഷാപ്പ് വിത്ത് ഫാമിലി റെസ്റ്റോറൻറ്റിലാണ്. I S O nine thousand one certified ഉള്ള റെസ്റ്റോറൻറ്റ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ റെസ്റ്റോറൻറ്റ് കാണുന്നത്. നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഊണ് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്, സ്പെഷ്യലായിട്ട് കൂന്തൽ ഫ്രൈ പറഞ്ഞിട്ടുണ്ട്, കരിമീൻ ഫ്രൈ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഊണിൻ്റെ കൂടെ അവിയലുണ്ട്, പായസമുണ്ട്, മെഴുക്കുപുരട്ടിയുണ്ട്. ഇത് മെഴുക്കുപുരട്ടി ബീൻസിൻ്റെ ആണെന്ന് തോന്നുന്നു, മാങ്ങാച്ചാറ്, മീൻകറി, ഇതൊരു കൂട്ടുകറിയാണ്. പിന്നെ സ സലാഡ് സാലഡ് എനിക്ക് തോന്നുന്നു ബിരിയാണിയുടെ ഉള്ളത്. ഇത് കപ്പയുണ്ട്, നമ്മൾ പപ്പടവും ഇച്ചിരി സാമ്പാർ, പരിപ്പില്ല, സാമ്പാർ ഒഴിച്ച് കഴിച്ചു. പപ്പടം കൊള്ളാം, സാമ്പാർ കൊള്ളാം, സാമ്പാർ വളരെ അടിപൊളിയായിട്ടുണ്ട്. വർഷം നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞാൽ കരിമീൻ ഫ്രൈ, കരിമീൻ ഫ്രൈ ഉണ്ടത്. കരിമീൻ ഫ്രൈ കൊള്ളാം, കൊള്ളാം. ചോറ് കുറച്ചേ ഉള്ളൂ അല്ല സ്റ്റാർട്ടിങ് മാത്രമല്ല. മീൻ കറി ഒഴിച്ച് കഴിച്ചോ. മീനുണ്ട് എന്നോട്, മീനും നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പുളിശ്ശേരി. ആ ശരി കഴിച്ചു. നല്ല അടിപൊളി, വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്ത് എന്ത് ഫിഷാണ് പറയുന്നത്? ചൂരയാണോ? ചൂരയല്ല, വേറെന്തോ ഫിഷ്, കൂന്തലാണല്ലോ.
ഇങ്ങോട്ടുണ്ട് കൂന്തലും കൊള്ളാം. ബിരിയാണി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഞാൻ കുറച്ചെടുത്ത് നോക്കാം. ഇച്ചിരി ചോറിനെ കഴിക്കണം. ചോറ് ഊണെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ബിരിയാണി കുറച്ച് ടേസ്റ്റാണ്. സാലഡ് സാലഡിൻ്റെ ആവശ്യമുണ്ടോ? ഇച്ചിരി ബിരിയാണി കുഴപ്പമില്ല, ഒരു ആവറേജ്. ചിക്കനൊക്കെ നല്ല സോഫ്റ്റാണ്. നല്ല വലിയ അരിയുടെ ബിരിയാണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ കോട്ടയം നാട്ടകത്തുള്ള കരിമ്പിൻ ഫാമിലി റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയണം.